റോഡപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും ട്രാഫിക് സിഗ്നലുകൾ മിക്കതും കണ്ണടച്ചു തന്നെ. കൊല്ലം നഗരത്തിലെ ട്രാഫിക് സിഗ്നലുകൾ പലതും തകരാറിലായിട്ട് നാളുകൾ ഏറെയായി. സീബ്ര ലൈനുകളും മാഞ്ഞുപോയിരിക്കുന്നു. സിഗ്നലുകളുടെ തകരാർ പരിഹരിക്കാനോ അപകട സൂചനാ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ല.
ചുവപ്പ് കത്തിയാൽ വാഹനം നിർത്തണം, മഞ്ഞ അതിന്റെ മുന്നറിയിപ്പ്, പച്ച വന്നാൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഇതിലൊന്നും രണ്ടുമൊക്കെ ഒന്നിച്ച് കത്തിയാലോ ഡ്രൈവർമാർ കൺഫ്യൂഷനാകും. ഈ കൺഫ്യൂഷൻ കൊല്ലത്തെ പല ട്രാഫിക് സിഗ്നലുകളിലെയും പതിവ് കാഴ്ചയാണിന്ന്. പൂർണ്ണമായും പ്രവർത്തിക്കുന്ന ട്രാഫിക് സിഗ്നലുകൾ നന്നേ കുറവ്. പല ലൈറ്റുകളിലെയും LED ബൾബുകൾ പ്രവർത്തനരഹിതമായിട്ട് നാളുകൾ ഏറെയായി. ട്രാഫിക് നിയമങ്ങളുടെ ലംഘനം ഒപ്പിയെടുക്കാൻ കണ്ണു തുറന്നിരിക്കുന്ന AI ക്യാമറയുടെ തൊട്ടുമുന്നിലാണ് ചിന്നക്കടയിൽ ട്രാഫിക് സിഗ്നലുകൾ ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നത്. ചുവപ്പും മഞ്ഞയും പച്ചയും പോയിട്ട് കാൽനടയാത്രക്കാർക്കുള്ള സിഗ്നലുകൾ പലയിടത്തും തീരെ പ്രവർത്തിക്കുന്നില്ല. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും മുന്നിൽ ഉൾപ്പെടെയുള്ള സീബ്ര ലൈനുകൾ പലതും എന്നേ അപ്രത്യക്ഷമായിരിക്കുന്നു. സീബ്ര ലൈനുകളിലേക്ക് കയറിയാണ് ട്രാഫിക് സിഗ്നലുകളിൽ പോലും മിക്ക വാഹനങ്ങളും നിർത്തുന്നത്. വര കൃത്യമല്ലാത്തത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. മുഖ്യമന്ത്രിയും പരിവാരങ്ങളുമൊക്കെ കടന്നു പോകുമ്പോൾ മുക്കിന് മുക്കിന് കാവലൊരുക്കിയും സിഗ്നൽ പോലും ഓഫ് ചെയ്തിട്ടും സുരക്ഷയൊരുക്കുന്ന ട്രാഫിക് പോലീസിനെയൊന്നും സാധാരണ ദിവസങ്ങളിൽ തിരക്കുള്ള ജംഗ്ഷനുകളിൽ പോലും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. റോഡപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ തെരുവിൽ പൊലിയുന്ന ജീവനുകൾ നിരവധിയെന്ന വെറുതെ ഇങ്ങനെ പലതവണ പറഞ്ഞിരുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ആദ്യം ഇത്തരം അപകട സൂചനാ സംവിധാനങ്ങൾ കിറുകൃത്യമാക്കുകയാണ് വേണ്ടത്. കൊല്ലം ചിന്നക്കടയിൽ നിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കാൻ മോട്ടോർ വാഹന വകുപ്പും പോലീസുമൊക്കെ മത്സരിക്കുമ്പോൾ ഗതാഗത സൂചനാ സംവിധാനങ്ങളുടെ അപാകതകൾ കൂടി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഉൾപ്പെടെയുള്ളവർ കാണണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ചില പ്രതികരണങ്ങൾ കൂടി കാണാം.
സീബ്ര ലൈനിൽ എല്ലാ വണ്ടിയും അതിന് മേലെയാണ് കയറ്റി നിർത്തിയിരിക്കുന്നത്. അതുപോലെ യെല്ലോ ലൈറ്റ് കത്തുന്നില്ല. ട്രാഫിക് ലൈറ്റുകൾ കറക്റ്റായിട്ട് അത് കത്തുകയാണയൊന്നും ചെയ്യുന്നില്ല. യെല്ലോ ലൈറ്റ് ഒരിക്കലും പ്രവർത്തിക്കില്ല. വല്ലപ്പോഴും ഇങ്ങനെ ചിമ്മി അങ്ങ് അണയും എന്നുള്ളതല്ലാതെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നില്ല. അതിനെതിരെ ഒരു നടപടി എന്തായാലും ട്രാഫിക്കിലെ പോലീസുകാരത് പരിഹരിക്കുമെന്ന് തോന്നുന്നു. വെഹിക്കിളിനെ ചോദിച്ചു. വെഹിക്കിൾ ഈ കടപ്പാക്കട ഈ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലാണ് സാറ് നിന്നിരുന്നത്. സാറിനെ ഞാൻ ചോദിച്ചു, സാറേ ഇന്നണക്ക് നിങ്ങളെന്താ ഇത് ചെയ്യാത്തത്, നിങ്ങളൊരു പരാതി എഴുതി അവിടെ താന്ന് പറഞ്ഞു. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പരാതി എഴുതി നമ്മളൊക്കെ ഈ കാര്യങ്ങൾ നമ്മൾ കച്ചവടം കാര്യങ്ങളായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
വണ്ടി അവിടെ നിന്ന് വരുന്ന വണ്ടി ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് ഒരുപാട് അപകടങ്ങൾ ദൃക്സാക്ഷിയാണ് ഞാൻ. പ്രധാനമായിട്ട് നമുക്ക് ഈ ലൈൻ മറയ്ക്കണം. മറയ്ക്കാനുള്ളൊരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. ഇവിടെ ഉണ്ടായിരുന്നത് അത് പോയിട്ട് വർഷങ്ങളായി. പിന്നെ അതിനായിട്ട് ആരും ഒന്നും മെനക്കെട്ടിട്ടില്ല. അത് കണക്ക് ഇവിടെ സീബ്ര ലൈനില്ല. അപകടങ്ങൾ നടക്കുന്നുണ്ട്. കുട്ടികളും തള്ളയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട് ഇവിടെ.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്നും സുജിത് സുരേന്ദ്രനാണ് ചേരുന്നത്. സുജിത്, ഈ സംയുക്ത പരിശോധനയൊക്കെ നടത്താൻ, റോഡുകളിലെ ഈ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ സംയുക്ത പരിശോധനയൊക്കെ നടത്താനുള്ള ഒരു തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട്. ചില അശ്രദ്ധമായ ഡ്രൈവിംഗിലൊക്കെ നടപടിയെടുക്കാൻ തീരുമാനിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഈ വലിയ വീഴ്ചയ്ക്ക് എന്താണ് നടപടി ഉണ്ടാവുക? ഒപ്പം ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. സർക്കാർ ഒരു നടപടി എടുക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുമോ സുജിത്?
അഖില, ഈ വാഹനപ്പെരുപ്പത്തിനൊപ്പം നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ, റോഡപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു നിരവധി അപകടങ്ങൾ, നിരവധി ജീവനുകൾ പൊലിഞ്ഞ അവസ്ഥ, കുടുംബത്തോടെ മരണപ്പെടുന്ന അവസ്ഥ, കുട്ടികൾ മരണപ്പെടുന്ന അവസ്ഥ, റോഡപകടങ്ങൾ വലിയ രീതിയിലുണ്ടാകുന്നു. അപ്പോൾ ഇതിനൊരു പ്രധാന ഒരു പരിധിവരെ കാരണമായി മാറുന്നത് അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിലടക്കമുള്ള വലിയ രീതിയിലുള്ള വീഴ്ചകൾ തന്നെയാണ്. അക്കാര്യം തന്നെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതും. ഇവിടെ ഈ കൊല്ലത്ത് തന്നെ ഞങ്ങൾ വിവിധ ഇടങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ ട്രാഫിക് സിഗ്നലുകൾ കൃത്യമായി പ്രവർത്തിക്കാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഒപ്പം തന്നെ പലയിടത്തും സീബ്ര ലൈനുകളടക്കം മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു, മാഞ്ഞിരിക്കുന്ന കാഴ്ച, റോഡിൽ സീബ്ര ലൈനുകൾ കാണാത്ത സാഹചര്യം, അത് റെയിൽവേ സ്റ്റേഷനുകൾ, സ്കൂളുകൾ, ആശുപത്രികൾക്കൊക്കെ മുന്നിലുള്ള പല ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും അപകട സൂചനാ ബോർഡുകളും ഒന്നും തന്നെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാൽനട യാത്രക്കാർക്ക് പാലിക്കേണ്ട ട്രാഫിക് സിഗ്നലുകൾ പോലും ചിന്നക്കട ജംഗ്ഷനിലടക്കം പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊല്ലത്ത് തന്നെ നടന്ന ഒരു കൊല്ലത്തെ ഒരു കൊല്ലം സ്വദേശിയായുള്ള ഒരാൾ ട്രാഫിക് സീബ്ര ലൈനിന് മുന്നിൽ സീബ്ര ലൈനുകൾക്കിടയിൽ നിൽക്കവേ വാഹനങ്ങൾ ഇടിച്ച് മരണപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇങ്ങനെ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത്തരത്തിൽ അപകട സൂചന സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു വലിയ വീഴ്ച തന്നെയാണ്. ഇതൊക്കെ തന്നെ എത്രയും വേഗം പുനഃസ്ഥാപിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇനിയും അപകടങ്ങൾ വർദ്ധിച്ചു വരാതിരിക്കുന്നതിന് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുക തന്നെ വേണമെന്നാണ് പറയാനുള്ളത്.